Hi friends, Baithul Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ അഗ്ലോണിമ പ്ലാന്റ്സിനെ കുറിച്ചാണ്. നമുക്കറിയാം മഴ നന്നായിട്ട് പിടിച്ചിട്ടോ. ഇന്നലെ ഞാൻ വീഡിയോ എടുക്കാൻ നോക്കുമ്പോൾ നന്നായിട്ട് മഴ പെയ്തുകൊണ്ട് എനിക്ക് ഒരു വീഡിയോ എടുക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ഇന്ന് ഞാൻ വീഡിയോ എടുക്കാൻ ഇപ്പോഴും മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ മഴ ചെറുതായിട്ട് പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അഗ്ലോണിമ പ്ലാന്റ്സ് നമുക്കറിയാം ഇന്ന് മാർക്കറ്റിൽ നല്ല ട്രെൻഡിങ് ആയിട്ട്, അതായത് നല്ല hybrid ആയിട്ടുള്ള അഗ്ലോണിമ പ്ലാന്റും അതുപോലെ തന്നെ ഒരുപാട് വെറൈറ്റി aglonima plant ഇന്ന് അവൈലബിൾ ആണല്ലേ. നമുക്ക് കാണാൻ പറ്റുന്നതാണ്. പല കളറിലും പല ഷേപ്പിലുള്ള ഇലകളാൽ പൂക്കളെക്കാട്ടി വർണ്ണ മനോഹരമായിട്ടാണ് അഗ്ലോണിമ പ്ലാന്റിൻ്റെ ഇലകളുള്ളത് അല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ എടുക്കാൻ കാരണം പല ആളുകൾക്കും പല സംശയങ്ങളുണ്ട്. മഴക്കാലത്ത് അഗ്ലോണിമ പ്ലാന്റിൽ വളങ്ങൾ ഉപയോഗിക്കണോ വേണ്ടയോ എന്നുള്ളതാണ് പല ആളുകളുടെയും സംശയം. അപ്പോൾ നമ്മൾ മഴക്കാലത്ത് എങ്ങനെയാണ് അഗ്ലോണിമ പ്ലാന്റിനെ കെയർ ചെയ്യുന്നത്, അതായത് ഇവർക്ക് എന്ത് വളമാണ് ഇട്ട് കൊടുക്കുന്നതൊക്കെ പറയുന്നൊരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും വാച്ച് ചെയ്യണേ. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനോ നിങ്ങളുടെ കമൻറ്റും ലൈക്കും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് ഒരു വെറൈറ്റി അഗ്ലോണിമ പ്ലാന്റ്സൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ ഞാൻ പിന്നെ ഒരു ഭാഗത്തുള്ളതാണ് ഞാൻ എടുക്കുന്ന വീഡിയോ. ഞാൻ ചെയ്യുന്നത് മഴക്കാലത്തിന് മുമ്പ്, അതായത് വേനൽക്കാലത്ത് ഞാൻ നല്ല രീതിയിൽ തന്നെ ഇവർക്ക് വളം ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കും കേട്ടോ. ഓരോ പോട്ടും തൊട്ട് നോക്കിയിട്ട് അത് ഡ്രൈ ആണോ നോക്കിയതിന് ശേഷം അതിൻ്റെ മണ്ണ് ഡ്രൈ ആകുമ്പോഴാണ് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കാറുള്ളത്. അതുപോലെ തന്നെ ആഴ്ചയിൽ ഒരിക്കൽ ഞാൻ വളം ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. ഞാനിത് പോട്ടി മിക്സ് നിറയ്ക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ചകിരിച്ചോറ്, അതുപോലെ തന്നെ ചാണകപ്പൊടി, മണ്ണ്, മണലൊക്കെ ആഡ് ചെയ്തിട്ടാണ്, എല്ലുപൊടിയൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ ഈ ചെടി നട്ടുപിടിപ്പിക്കുന്നത്. അതിനുശേഷം നമ്മൾ NPK പോലത്തുള്ള വളങ്ങളൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. അങ്ങനെയാണ് ഞാൻ എൻ്റെ ചെടികൾക്ക് നൽകാറുള്ളത്. പക്ഷേ മഴക്കാലത്ത് ഞാൻ കൂടുതലായിട്ട്, എൻ്റെ ഒരു സത്യം ഞാൻ പറയുകയാണ്, മഴക്കാലത്ത് ഞാൻ കൂടുതലായിട്ട് ചെടികൾക്ക്, അഗ്ലോണിമ ചെടികൾക്ക് ഞാൻ വളം കൊടുക്കാറില്ല. അഥവാ ഞാൻ കൊടുക്കുകയാണെങ്കിൽ തന്നെ അത് ലിക്വിഡ് രൂപത്തിലുള്ള വളങ്ങൾ മാത്രമാണ് കൊടുക്കുന്നത്. മഴക്കാലത്ത് നമ്മൾ ചാണകപ്പൊടിയൊക്കെ, പച്ച ചാണകമായാലും ചാണകത്തിൻ്റെ പൊടിയൊക്കെ നമ്മൾ അഗ്ലോണിമ പ്ലാന്റിൻ്റെയൊക്കെ പിന്നെ ചെടിച്ചട്ടിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ചെടി വേഗത്തിൽ തന്നെ തണ്ട് ചീഞ്ഞ് പോകാനും അതോടൊപ്പം തന്നെ വേര് ചീഞ്ഞ് ഇലകളൊക്കെ നശിച്ചു പോകുന്ന, അല്ലെങ്കിൽ ചെടി തന്നെ നശിച്ചു പോണ ഒരു പ്രവണത നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ചെടികൾക്കൊക്കെ കൊടുക്കുന്നത് NPK 19-19, അതുപോലെ തന്നെ ബോൺ 19-19 എന്നുള്ള വളമൊക്കെ ഞാൻ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കും. NPK 19 നമുക്ക് ചെടിയുടെ ഈ തണ്ടിലും വേരിലും ഒക്കെ തന്നെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ആ ഒരു രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്. അല്ലാതെ ഞാൻ ചാണകപ്പൊടി, എല്ലുപൊടി അങ്ങനെയുള്ള ഓർഗാനിക് വളങ്ങളൊന്നും ഞാൻ ചെയ്ത് കൊടുക്കാറില്ല കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമാണ് എനിക്ക് എൻ്റെ അഗ്ലോണിമ പ്ലാന്റിനെ നല്ല രീതിയിൽ നിലനിർത്താൻ പറ്റുന്നതുള്ളൂ. അല്ലാതെ നമ്മൾ ഇതിനിപ്പോൾ ഈ ഒരു ചെടിക്ക് നമ്മൾ ചാണകപ്പൊടി ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് എന്തായാലും ആ ചെടി നനവ് തട്ടിയിട്ട് ചീഞ്ഞു പോകുന്നത് കാണാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ മഴക്കാലത്ത് നമ്മൾ ചെടി നനയ്ക്കാതിരിക്കുന്നതാണ് നല്ലത്. എങ്ങനെ നമ്മൾ സൺഷെയ്ഡിൻ്റെ അടിയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും ഈ ചെടി നന്നായിട്ട് നനയും. അതുകൊണ്ട് തന്നെ നല്ല മഴ പെയ്യുന്ന സമയത്തും ഇടവിട്ട് മഴ ആവുന്ന സമയത്തൊക്കെ ഒന്ന് നമ്മൾ ചെടി നനയ്ക്കാതിരിക്കുന്നതാണ് കേട്ടോ നല്ലത്. ഞാനങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ആ രീതിയിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ഇതിലൊക്കെ കണ്ടില്ലേ, ഇതിലൊക്കെ കണ്ടില്ലേ ഒരുപാട് ബേബി പ്ലാന്റ് ഇട്ടു കേട്ടോ. ഈ ഒരു ചെടിയിലൊക്കെ ഒരുപാട് ബേബി പ്ലാന്റ് നമുക്ക് ഇവിടെ സെയിലുള്ളത് കൊണ്ട് തന്നെ ഞാൻ ആ രീതിക്കാണ് ഞാൻ നട്ട് വെക്കാറുള്ളത്. നമുക്ക് സ്റ്റെമ്മ് കട്ട് ചെയ്തിട്ടും അതുപോലെ തന്നെ ഇതിൻ്റെ തൈകൾ അടർത്തി മാറ്റിയിട്ട് നമുക്ക് അഗ്ലോണിമ പ്ലാന്റിൻ്റെ തൈകൾ ഉണ്ടാക്കാം, ബേബി പ്ലാന്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് തൈകൾ ഉണ്ടാകുകയും ചെയ്യും. ഒരു മഴക്കാലത്ത് കൂടുതലായിട്ട് നമുക്ക് കെയറിങ് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഞാൻ അവിടുന്ന് വന്നിട്ട് കുറച്ച് ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നതാട്ടോ. എൻ്റെ ബോളരിയിലെ കണ്ടില്ലേ, കുറച്ച് വെള്ളം തട്ടിയപ്പോൾ അതിൻ്റെ ഒരു ഷേപ്പൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഗ്രീൻ അരേലിയ കേട്ടോ. അപ്പോൾ ആ രീതിയിലാണ് ഞാൻ എൻ്റെ അഗ്ലോണിമ പ്ലാന്റിനെയൊക്കെ നല്ല രീതിയിൽ നിലനിർത്തുന്നത് കേട്ടോ. ആ ഒരു രീതിയിൽ നിങ്ങളും ചെയ്താൽ മതി. നമ്മൾ മഴക്കാലത്ത്, എനിക്ക് തോന്നുന്നത് മഴക്കാലത്ത് കൂടുതൽ നമുക്ക് മറ്റുള്ള ചെടികളൊക്കെ കമ്പ്, ബോഗൻവില്ല പ്ലാന്റ്സ്, തെച്ചി ചെടിയൊക്കെ കമ്പ് നമുക്ക് മുറിച്ച് മാറ്റിയിട്ട് നട്ടിട്ടുണ്ടെങ്കിൽ വേഗം ഒജീനിയം പ്ലാന്റ്സൊക്കെ വേഗം നമുക്ക് നട്ടുപിടിപ്പിക്കാൻ പറ്റുന്നത് കാണാം. പക്ഷേ ഈ ചെടിക്ക് ഇതിപ്പോൾ പോർച്ചിൻ്റെ അടിയിലാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇലകളിൽ എങ്കിലും ഞാനിതൊന്നും നനയ്ക്കാറില്ല. നനച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം ഇതിൻ്റെ തണ്ട് വെറുതെ നമ്മൾ ചീഞ്ഞ് പോവണ്ടല്ലോ, നനയ്ക്കാറില്ല. അപ്പോൾ കൂടുതലായിട്ട് നമുക്ക് മാസത്തിലൊരിക്കലൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ള NPK പോലെയുള്ള വളങ്ങൾ നമ്മൾ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇനിയിപ്പോൾ മഴ കഴിഞ്ഞതിന് ശേഷം നമുക്ക് നന്നായിട്ട് വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ പുതുതായിട്ട് നടുന്ന സമയത്ത്, ഇതൊക്കെ പോട്ടി മിക്സ് നിറയ്ക്കുന്ന സമയത്ത് നമ്മൾ ഓൾറെഡി അതിൽ വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നത് കൊണ്ട് തന്നെ കൂടുതൽ വളങ്ങളൊന്നും നമ്മൾ ചേർക്കേണ്ടതില്ല. അതുകൊണ്ട് തന്നെ ഒന്നും കൂടി ഞാൻ പറയാം, മഴക്കാലത്ത് നമ്മൾ വെള്ളം ഒഴിക്കേണ്ട, നന്നായിട്ട് മഴ പെയ്യുന്ന സമയത്ത് ഇടവിട്ട സമയത്തൊന്നും വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട.